അതീവ സുരക്ഷയിലാണ് രാഹുൽ. തലങ്ങും വിലങ്ങും പോലീസും പട്ടാളവും. പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള ആദ്യ യാത്രയിലാണ് ഇത്രയും സുരക്ഷയ്ക്ക് നടുവിലൂടെ രാഹുൽ യാത്ര തുടങ്ങുന്നത്. രാഹുലിന് വേണ്ട എല്ലാവിധ സുരക്ഷയും ശക്തമാക്കിയതായി അധികൃതർ അറിയിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഡ്രോണുകൾ, ബലൂണുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗങ്ങളിലൂടെയുള്ള ഏരിയൽ ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോ ഫോട്ടോഗ്രാഫി എന്നിവയൊക്കെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ രാഹുലിന്റെ സന്ദർശനത്തിന് മുമ്പായി കോൺഗ്രസ് നേതാക്കളുടെ സംഘം രാഹുൽ സന്ദർശിക്കാൻ സാധ്യതയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പരിശോധനയും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് മണിപ്പൂർ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം സുരക്ഷയിലേക്ക് നീങ്ങുന്നത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന്റെ ആദ്യ മണിപ്പൂർ സന്ദർശനം കൂടിയാണിത്. സന്ദർശനത്തിന് മുന്നോടിയായി മണിപ്പൂരിലെ ജിരിബാം ജില്ലയിൽ സുരക്ഷ ശക്തമാക്കിയതായി അധികൃതർ അറിയിക്കുന്നുമുണ്ട്. ആദ്യം അസമിലെത്തുന്ന രാഹുൽ ഗാന്ധി പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. തുടർന്നാണ് മണിപ്പൂരിലെത്തുക. അടുത്തിടെ സംഘർഷം നടന്ന മണിപ്പൂരിലെ ജിരിബാമിലെത്തി പലായനം ചെയ്യേണ്ടി വന്നവരെ കൊണ്ട് രാഹുൽ സംസാരിക്കുകയും ചെയ്യും. തുടർന്ന് ഇംഫാലിൽ എത്തുന്ന രാഹുൽ ചുരാചന്ദ്പൂരിലും മൊയ്റാങ്ങിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കാനിടയുണ്ട്. രണ്ട് വിഭാഗങ്ങളിലെയും നേതാക്കളുമായും രാഹുൽ ചർച്ച നടത്തും. രണ്ട് വിഭാഗങ്ങളിലെ നേതാക്കളുമായും. സംസ്ഥാന ഗവർണർ അനസൂയ ഉയിക്കയെ കണ്ട ശേഷം രാഹുൽ വാർത്താ സമ്മേളനം നടത്തുമെന്നും ഇതേ കോൺഗ്രസ് അറിയിക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്തെ വംശീയ സംഘർഷങ്ങളിൽ ബി ജെ പിയെ ശക്തമായി ലക്ഷ്യമിട്ടുകൊണ്ടാണ് രാഹുലിന്റെ വരവ്. വംശീയ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും വടക്കുകിഴക്കൻ സംസ്ഥാനത്തെ ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിനുമാണ് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം. ഹത്രാസ് സന്ദർശിക്കാനും തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടവരുടെ ഉറ്റവരെ കാണാനും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ മോദി ഒരു ഇപ്പോഴും ചെന്നെത്താത്ത ഈ മണിപ്പൂരിലേക്ക് രാഹുൽ ആദ്യ യാത്ര തന്നെ നടത്തുന്നത്. ഇതേ സമയം മോദിയോ അങ്ങ് റഷ്യയിലുമാണ്.